എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തന്നെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമെന്ന് പറയുന്നത്. അത് ചർച്ചാ വിഷയമായി മാറാനുള്ള കാരണം തന്നെ അതിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്ന ചില സീൻസ് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഗുജറാത്തിൽ രണ്ടായിരത്തി രണ്ടിൽ ആ ഒരു ട്രെയിൻ കത്തി അമരുന്നതും അതിൽ ഒരുപാട് പേര് മരിക്കുന്നതുമായിട്ടുള്ള ആ കാഴ്ചകൾ, ആ ട്രെയിൻ കത്തി അമരുന്നത് കാണുന്നു. പക്ഷേ അത് എങ്ങനെയാണ് കത്തുന്നത്, അത് ആരാണ് കത്തിച്ചത്, അതിനു മുന്നേ നടന്ന യഥാർത്ഥ സംഭവങ്ങൾ എന്താണ് എന്നൊന്നും തന്നെ ആ പടത്തിൽ കാണിക്കുന്നില്ല. യാഥാർത്ഥ്യം എന്താണെന്ന് കാണിക്കാതെ, അല്ലെങ്കിൽ എന്താണ് ഈ സംഭവത്തിന് പിന്നിലെന്ന് കാണിക്കാതെ, എന്താണ് അവിടെ കലാപമുണ്ടാകാനായിട്ടുള്ള മെയിൻ കാരണമെന്തെന്നത് വ്യക്തമാക്കാതെയുള്ള ഒരു ഒളിച്ചുകളിയാണ് ഈ സിനിമയിൽ കാണിക്കുന്ന പലതും കണ്ടാൽ മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. എന്നാൽ സിനിമ അല്ലല്ലോ യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച്, അതായത് ഈ അന്ന് ഗുജറാത്തിൽ നടന്ന ആ കാര്യത്തെക്കുറിച്ച്, അന്ന് ആ ട്രെയിൻ എങ്ങനെ കത്തിയെന്നും ആ ട്രെയിൻ കത്താനുണ്ടായ കാരണവും അവിടെ നടന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അന്ന് നടന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സന്തോഷ് ജോർജ് കുളങ്ങര വളരെ വ്യക്തമായി പറഞ്ഞ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ട് അദ്ദേഹം അത് വെളിപ്പെടുത്തുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ, അതും അവിടെ നേരിട്ട് പോയി ആ ട്രെയിൻ ഉൾപ്പെടെ കണ്ട് അന്ന് അദ്ദേഹത്തിനുണ്ടായ ആ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണാനിടയായിട്ടുണ്ടായിരുന്നു. നമുക്ക് അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ, അദ്ദേഹം വ്യക്തമാക്കിയ ആ കാര്യങ്ങൾ എന്താണെന്ന് ആദ്യമൊന്ന് കേട്ടു നോക്കാം.
അക്കാലത്ത് കേരളം ഗുജറാത്തിനെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങൾ ഗുജറാത്തിനെ ഓർത്തിരുന്നത് ഒരു സംഭവത്തിന്റെ പേരിലാണ്. ഗോധ്ര. ഗോധ്രയിലെ തീവണ്ടി കത്തിച്ചൊരു സംഭവമുണ്ട്. അതിന്റെ സ്പാർക്കുണ്ടായ, അതിന്റെ തീനാളം ആദ്യം കത്തിപ്പടർന്നത് ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ ഗോധ്ര സംഭവം ഉണ്ടാകാനുള്ള ഒരു കാരണമൊക്കെ ഞാൻ പഠിച്ചു. ഈ ബിനു അവിടുത്തെ ഒരു ജേർണലിസ്റ്റാണ്, മറ്റു ചില ജേർണലിസ്റ്റുകളുണ്ട്, യഥാർത്ഥ പ്രശ്നങ്ങളെ പഠിക്കുന്ന ആക്ടിവിസ്റ്റുകളുണ്ട്. അവരൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി. അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അയോധ്യയിലേക്ക് കർഷകർ ധാരാളമായി ഗുജറാത്തിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നും ഒക്കെ കർഷകർ പോവുകയും അവിടെ സന്ദർശിച്ചിട്ട് മടങ്ങുകയും ചെയ്യുന്ന ഒരു സീസണാണ്. സബർമതി എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞ ട്രെയിനുകളിലാണ് ഇങ്ങോട്ട് മടങ്ങി വരുന്നത്, അങ്ങോട്ട് പോകുന്നതൊക്കെ ഈ കർഷകരായ ആളുകൾ. ഇവർ ഈ ഗോധ്രയിൽ വരുമ്പോൾ ഗോധ്ര റെയിൽവേ സ്റ്റേഷൻ പ്രത്യേകിച്ച് ഗോധ്ര റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്ന് ഒരു കോളനിയുണ്ട്. അതായത് സിറ്റൽ ഫലിയ എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഒരു ചെറിയ കോളനിയാണ്. ഈ കോളനി മുഴുവൻ തിങ്ങി പാർക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. മാത്രമല്ല ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലെ സാധനങ്ങൾ വിൽക്കുന്നതും കച്ചവടക്കാരും ചായ വിൽക്കുന്നതും ഒക്കെ ആളുകൾ മിക്കവാറും മുസ്ലിംസാണ്. ഈ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതിയും രാവിലെ അയോധ്യയിൽ നിന്ന് മടങ്ങുന്ന കർഷകരുമായിട്ട് ഏഴ് മണി കഴിഞ്ഞപ്പോൾ ഈ ഗോധ്രയിലെ റെയിൽവേ സ്റ്റേഷനിൽ സബർമതി എക്സ്പ്രസ് വന്നു. എന്തോ സാധനത്തിന്റെ പേരിൽ ഇവർ തമ്മിൽ കുറെ കശപിശ ഉണ്ടായി, ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. ട്രെയിൻ പുറപ്പെട്ടു. ട്രെയിൻ പുറപ്പെട്ടു പോകുമ്പോൾ കുറച്ച് പേർക്ക് ഈ ഉന്തും തള്ളും എന്തോ ഒരു അശപിശയുടെ പേരിൽ എന്തോ കാരണത്താൽ ഈ വന്ന കുറച്ച് പേർ കയറി പോകാൻ പറ്റിയില്ലെന്നാണ് പറയപ്പെടുന്നത്. ഈ ട്രെയിൻ ഈ സിഗ്നൽ ഫലിയുടെ അടുത്ത്, അതായത് ഒരു പത്ത് ഒരു കഷ്ടിച്ച അര കിലോമീറ്റർ അങ്ങോട്ട് ഓടിയ ട്രെയിൻ പയ്യെ ചങ്ങല വലിച്ചു നിർത്തി അവിടെ നിന്നു. ഈ നിന്നപ്പോഴത്തേക്കും ഈ ഫ്രിക്ഷൻ ഉണ്ടായല്ലോ, ഇവർ തമ്മിൽ വഴക്കുണ്ടായി, തന്നെ കുറെ നാളുകളായിട്ട് വഴക്കുണ്ട്. അപ്പൊ ഇതിനു വേണ്ടി കാത്തിരുന്ന മട്ടില് ഈ കോളനിയിൽ നിന്ന് ഈ ആളുകൾ, ഈ സിഗ്നൽ ഫലിയുടെ പരിസരത്തിലെ കോളനിയിൽ നിന്നൊക്കെ ആളുകൾ ഓടി നിന്ന ട്രെയിനിന്റെ അടുത്തേക്ക് എത്തിയെന്നാണ് പറയപ്പെടുന്നത്. വന്നു.
ട്രെയിൻ നിന്നു. കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് ഈ എസ് സിക്സ് എക്സ് സെവൻ കോച്ചുകളിൽ തീ ആളിപ്പടരുന്നതാണ്. അത് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്, ചിലർ പറയുന്നു ആ ഈ ട്രെയിൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ ഓടിക്കൂടിയവര് മണ്ണെണ്ണയിൽ മുക്കിയ തുണി കൊണ്ട് ഇതിനകത്തേക്ക് തീ എറിഞ്ഞു എന്നും ഇവരാണ് പുറത്തു നിന്ന ഈ സിഗ്നൽ ഏരിയയിലുള്ള ആളുകൾ, ആ കോളനി വാസികളാണ് ഈ ട്രെയിനിനെ ഈ ബോഗിക്കകത്ത് തീയിട്ടതെന്ന് പറയുന്നു. വേറെ ചിലർ പറയുന്നു അതിനകത്ത് ഇവർ പാചകം ചെയ്തതെന്ന് പടർന്നാണ്. പക്ഷെ പിന്നീട് ശാസ്ത്രീയമായിട്ടുള്ള പാചകം ചെയ്തതല്ല എന്ന് പറയുന്നു. ഏതായാലും ഈ എസ് സിക്സും എക്സ് സെവനും തീ ആളി പടർന്നു. ഏതാണ്ട് അമ്പത്തേഴ് പേര് പുറത്തിറങ്ങാനാവാതെ അതിനകത്ത് വെന്ത് മരിച്ചു. ഞാൻ ഈ ചരിത്രമൊക്കെ ഓർത്തുകൊണ്ട് ഈ പാളത്തിലൂടെ നടന്നു. നമുക്ക് ആ പാളത്തിലൂടെ പോകാം, ഷൂട്ട് ചെയ്യാം. അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ഭാഗത്ത്, ഒഴിഞ്ഞൊരു ഭാഗത്ത് രണ്ട് കോച്ചുകൾ കത്തിക്കരിഞ്ഞ മലയിൽ കിടപ്പുണ്ട്. ഞാൻ അതിനടുത്തേക്ക് ഇരുന്നു. അറുപതോളം ജീവൻ കരിക്കും പോയ രണ്ട് കോച്ചുകൾ. അന്ന് പൂർണ്ണ രൂപത്തിൽ തന്നെയാണ്, പക്ഷേ തീ ആളിപ്പടർന്നതിന്റെ പാടുകളുണ്ട്. അതിനകത്താണ് നിരവധി ജീവിതങ്ങൾ പൊലിഞ്ഞു പോയത്. ആ ബോഗിയിൽ നിന്ന് കത്തിപ്പടർന്ന തീ ഗുജറാത്തിലാകെ പിന്നെ ഇന്ത്യയിലാകെ പടരുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ആ ദുരന്തത്തിന്റെ പ്രതീകത്തിന് അടുത്ത് അതിന്റെ ദൃശ്യങ്ങളും പകർത്തിക്കൊണ്ട് ഞാനങ്ങനെ മരവിച്ച് നിന്നവിടെ.
ഇതാണ് സന്തോഷ് ജോർജ് പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തമാക്കിയ കാര്യങ്ങൾ. പക്ഷെ പൃഥ്വിരാജിൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഇതൊന്നും തന്നെ കാണിക്കുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു കാര്യം എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണത വരേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതൊന്നും തന്നെ അറിയാത്ത ജനങ്ങളല്ല നമ്മുടെ സമൂഹത്തിലുള്ളത്. കാരണം ഈ ഒരു വിഷയത്തിൽ അന്ന് ഗുജറാത്തിൽ നടന്ന ഈ ഒരു സംഭവം അത് തീർച്ചയായിട്ടും നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ പോലും സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വിശദ വിവരങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ അതിൽ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ സന്തോഷ് ജോർജ് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അതേപടി ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് ഗുജറാത്ത് ഈ ഒരു വിഷയം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ വ്യക്തമായിട്ട് കിട്ടുന്ന ഒരു കാര്യം കൂടി തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്നുമൊക്കെ വ്യക്തമാണ് ഈ സിനിമയുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ്. ഒരു സിനിമയെ എങ്ങനെയൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ എത്തിക്കുക, അല്ലെങ്കിൽ ആ സിനിമയെക്കുറിച്ച് ഒരു ചർച്ചാ വിഷയമുണ്ടാക്കുക, അതാണ് ഇവിടെ കൃത്യമായി സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഒരു സിനിമയെ ശരിക്കും സിനിമയായിട്ട് തന്നെ കാണാം, അല്ലെങ്കിൽ ഒരു സിനിമയായിട്ട് മാത്രം തന്നെയാണ് കാണാനുള്ള കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ആ സിനിമയിൽ അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ കുത്തിക്കേറ്റലുകൾ, അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം എടുത്തിട്ടുകൊണ്ട് ആ വിഷയത്തിൻ്റെ പൂർണ്ണ രൂപം എന്താണെന്നും ആ ഒരു കാര്യം നടക്കുന്നതിന് മുന്നേ അതെങ്ങനെയാണ് സംഭവിച്ചതെന്നും അതിൻ്റെ പിന്നിലുണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഒന്നും തന്നെ വ്യക്തമാക്കാതെയുള്ള എമ്പുരാൻ എന്ന് പറയുന്ന ആ ഒരു സിനിമ. പക്ഷെ ശരിക്കും ഈ ഒരു സിനിമ കൊണ്ട് സംഘികൾക്ക് നേട്ടമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ വിഷയം ഒരു ചർച്ചാ വിഷയമായി മാറുന്നിടത്തോളം അവിടെ ഇതിൻ്റെ യഥാർത്ഥ രൂപം അല്ലെങ്കിൽ പൂർണ്ണ രൂപം എന്താണെന്നുള്ളത് പുറത്തു വരികയാണ്. അപ്പോൾ ഈ ഒരു സിനിമയിൽ ആ ഒരു വിഷയത്തിൻ്റെ ഒരു പൂർണ്ണ രൂപമില്ല എന്നുള്ളത് വ്യക്തം തന്നെയാണ്. സപ്പോസ് ആ ഒരു പൂർണ്ണ രൂപം കാണിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു തരത്തിൽ പ്രശ്നമാകുമെന്നുള്ളതും വ്യക്തമാണ്. അത് പലർക്കും കൊള്ളുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. പക്ഷെ മറ്റൊരു റിയാലിറ്റി എന്ന് പറയുന്നത് ഈ ഒരു വിഷയം ഈ ഒരു സിനിമയിൽ വന്നത് ശരിക്കും ഇതൊരു ചർച്ചാ വിഷയമാകുമ്പോൾ തന്നെയും ഇത് നേട്ടമായി മാറുന്നത് ശരിക്കും പറഞ്ഞാൽ സംഘികൾക്ക് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇതൊരു ചർച്ചാ വിഷയമായി മാറുമ്പോൾ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം, ഒരു റിയാലിറ്റി, ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപം എന്താണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുകയാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.